അഭിനേത്രിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകൾ എന്ന നിലയിൽ നിന്നും സ്വന്തമായി ഒരു ഇടം നേടിയെടുത്ത കലാകാരിയാണ് സൗഭാഗ്യ വെങ്കിടേഷ്. അമ്മയുടെ പാത പിന്തുടർന്ന് നൃത്തത്തിൽ ശിഷ്യർക്ക് പരിശീലനം നൽകുന്നതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ സജീവമായ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ടവർ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും നിരന്തരമായ പോസ്റ്റുകളിലൂടെ സൗഭാഗ്യ തന്റെ വിശേഷങ്ങൾ ലോകത്തെ അറിയിക്കുന്നു. അടുത്തിടെ അവർ പങ്കുവച്ച ചില വീഡിയോകളും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ഇതിനെല്ലാം പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. സൗഭാഗ്യയും ഭർത്താവ് അർജുനും വലിയ മൃഗസ്നേഹികളാണ്. ഇവർക്ക് വളർത്തു നായ്ക്കൾ, താറാവുകൾ, കോഴികൾ, ആടുകൾ, പോത്ത്, ലവ് ബേർഡ്സ് എന്നിങ്ങനെ കുറെ മൃഗങ്ങളുണ്ട്. ഇവയെല്ലാം പരിപാലിക്കുന്നതിന്റെയും പരിചരിക്കുന്നതിന്റെയും വീഡിയോകൾ സൗഭാഗ്യ ഇടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യുന്നതും മൃഗങ്ങളെ പരിചരിക്കുന്നതുമടക്കമുള്ള സൗഭാഗ്യയുടെ വീഡിയോകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇത്രയേറെ പണിയെടുക്കുന്ന ഒരു സെലിബ്രിറ്റിയെ ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ലെന്ന് പല കമന്റുകൾ ആരാധകർ കുറിച്ചു. എന്നാൽ ഈ വീഡിയോകൾക്കെല്ലാം ചില നെഗറ്റീവ് കമന്റുകളും ലഭിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ സഹായത്തിന് ഒരുപാട് ജോലിക്കാരുണ്ടെന്നും ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമാണ് സൗഭാഗ്യ പണിയെടുക്കുന്നതെന്നും ചിലർ വിമർശിച്ചു. ഈ വിമർശനങ്ങൾക്കെല്ലാം മറുപടി പറയുകയാണ് സൗഭാഗ്യ ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ. സൗഭാഗ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വീടിന്റെ മുന്നിൽ ഗേറ്റ് തുറക്കാൻ സെക്യൂരിറ്റി ഉണ്ട്, റിച്ചാണ്, പത്ത് പതിനഞ്ച് സ്റ്റാഫുകളുണ്ട്. ക്യാമറ ടീം വരുമ്പോൾ ഞാൻ ചാണകത്തിന്റെ വറ്റിയൊക്കെ എടുത്ത് ക്യാമറാമാനോട് ഈ പോസ് മതിയോ എന്ന് ചോദിക്കും. ഇങ്ങനെയൊക്കെയാണ് കമന്റ് ഇടുന്നവർ വിചാരിക്കുന്നത്. ആ ലെവലൊക്കെ വളരണമെന്നാണ് ഞങ്ങളുടെയും ആഗ്രഹമെന്ന് ഒരു തമാശ രൂപേണ സൗഭാഗ്യ പറഞ്ഞെങ്കിലും സൈബർ ആക്രമണങ്ങളോടുള്ള തന്റെ നിലപാട് ഇതിലൂടെ വ്യക്തമാക്കുകയാണ് അവർ ചെയ്തത്. സഹായിക്കാൻ ഒരാളുണ്ട് എന്ന് സൗഭാഗ്യ തുറന്നു സമ്മതിക്കുന്നുണ്ട്. സഹായം ഇല്ലാതെ ഇതൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ലെന്നും തങ്ങൾ ദൈവങ്ങളൊന്നും അല്ലെന്നും അവർ പറഞ്ഞു. അർജുനും ഹെൽപ്പ് ചെയ്യുന്ന ആശമ്മയും ജോലി ചെയ്യുമ്പോൾ താൻ കുഞ്ഞിനെ നോക്കും, അവർ കുഞ്ഞിനെ നോക്കുമ്പോൾ താൻ ജോലി ചെയ്യും. അല്ലാതെ ഇതൊന്നും ആർക്കും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് സൗഭാഗ്യ വ്യക്തമാക്കി. വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും സൗഭാഗ്യ മറുപടി പറഞ്ഞു. പശുണ്ടായിട്ട് പാലും നെയ്യും വാങ്ങുകയാണോ എന്ന ഒരാളുടെ ചോദ്യത്തിന് തങ്ങൾ വളർത്തുന്നത് കാളയെയാണെന്നും കമന്റ് ഇടുന്നവർക്ക് അത് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നും സൗഭാഗ്യ പറഞ്ഞു. ഉപകാരമില്ലാത്ത കാളയെ എന്തിനാണ് വളർത്തുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ടെന്നും അത് തങ്ങളുടെ ഇഷ്ടമാണെന്നും അവർ പറഞ്ഞു. ലവ് ബേർഡ്സിനെ പൊരിച്ചു തിന്നാൻ വേണ്ടിയാണ് വളർത്തുന്നത് എന്ന് അർജുൻ തിരിച്ചു ചോദിച്ചതായും സൗഭാഗ്യ പറഞ്ഞു. വളർത്തു മൃഗങ്ങളോടുള്ള മനുഷ്യന്റെ സമീപനത്തെക്കുറിച്ചുള്ള ചില കാഴ്ചപ്പാടുകളും സൗഭാഗ്യ പങ്കുവച്ചു. പണക്കാരനെ വെച്ച് കാളയെ നോക്കിയാൽ നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. നമ്മൾ മാത്രം പോയി എപ്പോഴും അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് അവർ സമാധാനമായി നിൽക്കുന്നത്. പെട്ടെന്ന് ഒരാൾ അടുത്തേക്ക് വരുമ്പോൾ കാളയ്ക്കും പശുവിനും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല എന്ന് സൗഭാഗ്യ ചൂണ്ടിക്കാട്ടി.
പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് ജോലിക്കാരെ വെച്ച് പട്ടികളെ നോക്കുന്നത്. എന്നിട്ട് ഇവർ പട്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ പട്ടി കടിക്കാൻ നോക്കും. നമ്മൾ നോക്കിയാൽ മാത്രമേ അത് നമ്മുടെ അടുത്ത് അനുസരണയോടെ നിൽക്കൂ എന്നും സൗഭാഗ്യ കൂട്ടിച്ചേർത്തു. സെലിബ്രിറ്റികളാണെങ്കിൽ പോലും സാധാരണ ജീവിതം നയിക്കുന്ന സൗഭാഗ്യയെയും അർജുനെയും പ്രശംസിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അതേസമയം അവർ പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് നെഗറ്റീവ് കമന്റുകൾ ഇടാൻ കാത്തിരിക്കുന്നവരും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. സെലിബ്രിറ്റികൾ തങ്ങളുടെ ജീവിതം തുറന്നു കാണിക്കുമ്പോൾ അതിനെ വിമർശിക്കുന്ന പ്രവണത മലയാളികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നു. സൗഭാഗ്യയെ പോലെ നിരവധി താരങ്ങൾ ഇത്തരം സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. അതിന് മറുപടി നൽകാൻ സൗഭാഗ്യ കാണിച്ച ധൈര്യത്തെ പലരും അഭിനന്ദിക്കുന്നുണ്ട്. വ്യാജമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്ക് സൗഭാഗ്യയുടെ വാക്കുകൾ ഒരു തിരിച്ചടിയാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം സത്യമല്ലെന്ന് പറയുന്നവർക്ക് തങ്ങളുടെ റിയൽ ലൈഫ് ഇതാണെന്ന് പറയാൻ സൗഭാഗ്യ ധൈര്യം കാണിച്ചു. താരങ്ങൾക്കും സാധാരണക്കാരെ പോലെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുണ്ടെന്നും എല്ലാവർക്കും ജീവിതത്തിൽ സഹായങ്ങൾ ആവശ്യമാണെന്നും സൗഭാഗ്യയുടെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നു. സ്വന്തമായി അധ്വാനിച്ച് മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതിയുടെ ശക്തമായ നിലപാടാണ് സൗഭാഗ്യയുടെ ഈ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്.